എന്നാലും അവിടെ ഒരാളിനെ കണ്ട് എനിക്ക് ഉറപ്പ് തന്നെയാണ്. എന്റെ കൈയെല്ലാം തരിച്ച് പൊട്ടയാണ്. ഒരു കള്ളൻ എന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ അവന്റെ നട്ടെല്ലാം ഇടിച്ച് പൊട്ടിക്കായിരുന്നു. അമ്മമ്മയ്ക്ക് ഇത്ര ധൈര്യം? അമ്മമ്മേ ധൈര്യമാണോ? കള്ളന്മാരെ പിന്നെ എങ്ങനെ വെറുതെ വിടുന്നേ? ഇനി അവൻ ജന്മത്തെ ഒരു വീട്ടിൽ മോട്ടിക്കാൻ കയറാൻ പാടില്ല. പണ്ട് പണ്ട് നിന്റെ അമ്മ ചെറുപ്പമായിരുന്നു. അങ്ങനെ കുഞ്ഞുനാളിൽ ഞങ്ങളെ വീട്ടിലൊരു കള്ളൻ കയറി മക്കളെ, കള്ളൻ. എന്നിട്ട് എന്തായി അമ്മമ്മേ? പറ അമ്മമ്മേ, എന്നിട്ട് എന്തായി? എന്താവായി? അപ്പൂപ്പനുമില്ല. അപ്പൂപ്പൻ കരാട്ട പഠിപ്പിക്കാൻ വേണ്ടി അപ്പൂപ്പൻ പോയി. അപ്പൂപ്പൻ രാത്രിയാ വരുന്നത്. എന്നിട്ട് കള്ളനെ പിടിച്ചോ അമ്മമ്മ? പിടിച്ചെന്നോ? അവൻ എന്റെ മാല പൊട്ടിക്കാനാ നോക്കിയത്. അവനെ ഇക്ഷ ഇഞ്ഞ എല്ലാം വരപ്പിച്ച് ഞാൻ അവിടെ ഇട്ട്. അതെങ്ങനെ അമ്മമ്മേ? അവനെ ഇടിച്ചിനെ റൊട്ടിയാക്കിയെന്ന്. അവൻ പിന്നെ അയ്യോ അമ്മേ എന്നെ ഒന്നും ചെയ്യില്ല അമ്മേ, എന്നും ചെയ്യില്ല അമ്മേ എന്ന് അപേക്ഷിച്ച്. എന്നിട്ടാ ഞാൻ അവനെ വെറുതെ വിട്ടത്. എന്താ അമ്മ പോലീസ് ഏൽപ്പിക്കാത്ത എന്താ? അവന്റെ കണ്ണുനീര് കണ്ട് ഞാൻ അവനെ വെറുതെ വിട്ടതാ. എന്റെ അമ്മേ, എന്റെ അമ്മയ്ക്ക് ഇത്രയും ധൈര്യം ഉണ്ടോ? ഇവിടെ നമ്മളോട് പേടിക്കേണ്ട ഒരു കാര്യമില്ല. അമ്മ അവിടെ ഇരിക്കുന്നിടത്തോളം നിങ്ങളൊന്നിനും പേടിക്കണ്ട മക്കളെ. ഇവിടെ ആരെങ്കിലും വരട്ടെ, വന്നിന്റെ കൺമുമ്പിൽ ഒന്ന് പെട്ട് നോക്കട്ടെ. എന്റെ തള്ള കുറെ നേരം അങ്ങോട്ട് പോയിട്ട് ഇതുവരെ കാണാനില്ലല്ലോ. സീതേ, അതാ വരുന്നമ്മേ. ചിത്രം, നീ എന്തിനാ പേടിക്കുന്നേ? നമ്മൾ കരാട്ട അമ്മ ഇവിടെ ഉണ്ടല്ലോ. അതല്ല ചേച്ചി, ഞാൻ സത്യമായിട്ട് ഒരാളിനെ ഇവിടെ കണ്ടായിരുന്നു. പെണ്ണെ ഒറ്റ കുത്തു വെച്ചിരുന്നു കേട്ടാ. ചിത്രേ, ഇനി എന്റെ ബലമായ ഒരു സംശയമുണ്ട് എനിക്ക്. എന്താ ചേച്ചി? കൊച്ചത് എങ്ങോട്ട് പോയി? ഇനി അവിടെ വന്ന് നിന്നതേ ആ അമ്മമ്മയുടെ അച്ഛൻ പ്രേതമായിട്ടല്ലേ വന്നതായിരിക്കോടി? അങ്ങനെയൊക്കെ വരോ? പിന്നെ വരത്തില്ലേ? പിന്നെ നീ കണ്ട കള്ളനെ ഇവിടെ ആരും കണ്ടുമില്ല. പിന്നെ നിന്റെ കണ്ണി മാത്രം പിന്നെ എങ്ങനെ കാണുന്നേ? എന്റെ ബലമായ സംശയം മിക്കവാറും ഈ അമ്മമ്മയുടെ അച്ഛൻ വന്നതായിരിക്കും. എനിക്ക് പേടിയാവുന്നു. പ്രേതം, പ്രേതം. എവിടെ വെച്ച പ്രേതം? ആരാ? അല്ല, ഒന്നുമില്ല അമ്മമ്മേ, ഈ പെണ്ണ് വെറുതെ വെറുതെ പറയുന്നതാ. ഈ പ്രേതത്തിലൊക്കെ വിശ്വസിക്കണം മക്കളെ. ഈ പ്രേതമൊക്കെ ഉണ്ടോ അമ്മമ്മേ? ഉണ്ടോന്നോ? അമ്മമ്മ കുഞ്ഞുനാളിൽ എന്തോരം പ്രേതത്തിനെ കണ്ടിട്ടുണ്ടെന്ന് അറിയാമോ? അമ്മമ്മേ രാത്രി പേടിപ്പിക്കില്ലേ അമ്മമ്മേ? ചേച്ചിയല്ലേ പറഞ്ഞ് പേടിപ്പിച്ചത്? പോടി, ഞാൻ ചുമ്മാ തമാശ പറഞ്ഞെന്ന് പറഞ്ഞ്. അമ്മമ്മേ എങ്ങനെ പ്രേതം കണ്ടിട്ടുള്ളത്? പണ്ടൊക്കെ നമ്മൾ റബ്ബർ കാട്ടിലൂടെ അല്ലേ മക്കളെ നടന്നു പോകുന്നത്. ഇപ്പോഴല്ലേ കുറെ കാറും ബൈക്കും സൂട്ടറും ഒക്കെ ഇറങ്ങിയത്. അങ്ങനെ പോകുന്ന വഴിക്ക് അമ്മ വല്ലതും കണ്ടായിരുന്നോ? ആ, അന്ന് നിന്റെ അമ്മ കുഞ്ഞ്, ഞാനും നിന്റെ അപ്പൂപ്പനെയും നിന്റെ അമ്മയും കൂടെ പോവുമായിരുന്നു ഒരിടത്ത്. എന്നിട്ടെന്താ, ഞങ്ങളെ പിന്നാലെ വരുന്ന കണക്ക് ഞങ്ങൾക്ക് തോന്നും, ഞങ്ങളെ ശല്യപ്പെടുത്തുന്ന തോന്നും. പിന്നെ നിന്റെ അപ്പൂപ്പന്റെ കയ്യിൽ പന്തം കാണും, പന്തം നല്ല കത്തിച്ച് കാണും പന്തം. തീരെ ഇത് കണ്ടാൽ നമ്മൾ അടുത്തേക്ക് വരത്തില്ല. ഞാൻ അപ്പൂപ്പൻ ഇങ്ങനെ വീശി വീശി വരണോണ്ട് നമുക്ക് പിന്നെ വേറെ ശല്യമൊന്നും ഉണ്ടായിട്ടില്ല. നല്ല കൺമുമ്പിലൊക്കെ ചാടിത്തരും. എനിക്ക് പേടിയാണ് അമ്മമ്മേ, ഇവിടെ ആരെങ്കിലും നിൽക്കുന്നു, എനിക്ക് പേടിയാവുന്നു, എനിക്ക് പേടിയാവുന്നു. ഓ, അതൊക്കെ പണ്ട് കാലങ്ങളിലെ മക്കളെ, ഇപ്പോഴൊന്നും അങ്ങനെയൊന്നും ഇല്ല. അമ്മമ്മ എല്ലാം കണ്ടു വളർന്നിട്ട് അമ്മയ്ക്ക് ഒന്നും കൊണ്ടൊരു പേടിയില്ല. ഒരു കള്ളനെ ആവട്ടെ, ഒരു പ്രേതത്തിനാവട്ടെ, ഒരു പിശാചിനാവട്ടെ, ഒന്നും അമ്മമ്മയ്ക്ക് ഒരു പേടിയില്ല. ധൈര്യത്തോടെ അമ്മമ്മ ജീവിക്കുന്നത്. ആരുടെ മുന്നിലും നെഞ്ചു വിരിച്ച് അമ്മമ്മ നിൽക്കും. അമ്മമ്മയുടെ ധൈര്യം സമ്മതിക്കണം അമ്മമ്മേ. എന്റെ ദൈവമേ, അമ്മമ്മയുടെ ധൈര്യം ഞങ്ങൾ കൂടെ തരണേ. എന്റെ ധൈര്യം നിങ്ങൾക്ക് ആർക്കും കിട്ടത്തില്ല, അത്രയ്ക്ക് ധൈര്യമായി അമ്മമ്മയ്ക്കുള്ളത്. വാ രാജു, ഇങ്ങോട്ടൊക്കെ വാ. എന്താ ചോച്ചേ? അമ്മേ, രാജു ഒന്ന് പരിസരം ഫുള്ള് നോക്കി, അവിടെ നിന്ന് ആരെയും കാണാനൊന്നുമില്ല. ആ സീതേ, നീ ഇവിടെ നോക്കിയേട്ടോ, അവിടെ നിന്ന് ആരെയും ഒന്നും കാണാനൊന്നും ഇല്ലല്ലോ. പിന്നെ പൊന്നു കുഞ്ഞെ, ഈ കൊച്ചാ കണ്ടത് ഇവിടെ ആരാ നിൽക്കുന്നതെന്ന് ചിലപ്പോ മോക്ക് തോന്നിയതായിരിക്കും മക്കളെ. അതെ അങ്കിളെ, നിങ്ങൾ പരിസരം ഫുള്ള് നോക്കി അമ്മേ, അവിടെ നിന്ന് ആരെയും കാണാനില്ല. ഏതായാലും നിങ്ങളൊന്ന് പുറത്തൊന്നും ഇറങ്ങണ്ട കേട്ടോ, പേടിക്കാനൊന്നുമില്ല. നിങ്ങൾ കാര്യം ചെയ്യ്, എന്റെ വീട്ടിൽ വന്ന് കിടക്കെല്ലാരും ഇന്ന് രാത്രി അവിടെ വന്ന് കിടക്ക്. അയ്യോ അതൊന്നും വേണ്ട, ഏതായാലും തൊട്ടടുത്തല്ലേ, എന്താവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഇങ്ങോട്ട് വരാം. ഛേ, ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല രാജു. ഞാൻ ഇവിടെ ധൈര്യത്തോടെ ഇരിക്കുകയില്ല. ഞാൻ ഇവിടെ ഉള്ളിടത്തോളം ഒരു കള്ളന്മാരും ഇങ്ങോട്ട് കയറത്തില്ല. അമ്മമാർക്ക് എന്റെ സ്വഭാവം അറിഞ്ഞൂടാത്തോണ്ടാ. ശരിയാ, അമ്മ ഇവിടെ ഉണ്ടല്ലോ, പിന്നെ നിങ്ങളെന്തിനാ പേടിക്കുന്നേ? ശരി, പിന്നെ ഞാൻ അങ്ങോട്ട് പൊയ്ക്കോട്ടെ. ആ ശരി രാജു, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ. അല്ല മാമ, പ്രേതം എന്തുവാ ചേച്ചി? അല്ല, പ്രേതം വരുമെന്ന് ചോദിക്കട്ടെ. ഒന്ന് വിട്ടാതിരിക്കുക ചേച്ചി. ആ ശരി, പിന്നെ ഞാൻ അങ്ങോട്ട് പൊയ്ക്കോണേ. അമ്മേ, അമ്മേ, എനിക്കൊരു സംശയം അമ്മേ. ഇപ്പൊ പ്രേതങ്ങൾ ഇങ്ങനെ ഇറങ്ങി നടക്കും അമ്മേ? ഇത് മിണ്ടാതിരിക്കോ. ഇത്ര നേരം കള്ളനായിരുന്നു, ഇപ്പൊ അവനെ പ്രേതമാക്കിയാ? അല്ല അമ്മേ, അമ്മമ്മേരെ അപ്പൂപ്പൻ പ്രേതമായിട്ട്. അമ്മമ്മേരെ അപ്പൂപ്പനോ? അല്ല, അപ്പൂപ്പന്റെ അമ്മമ്മ. അപ്പൂപ്പന്റെ അമ്മമ്മേ എന്തുവാ ചേച്ചി പറയുന്നേ? മിണ്ടോണ്ടിരിക്ക ചേച്ചി. അല്ല, പ്രേതത്തെ കുറിച്ച് ചോദിച്ചതേ ഉള്ളൂ അമ്മമ്മേ, വേറെ കുഴപ്പമൊന്നുമില്ല. പോയി കിടന്ന് ഉറങ്ങുവോ ചേച്ചി. രാത്രി പ്രേതം പിശാചെന്ന് പറഞ്ഞ് നടക്കുന്നത്. പറഞ്ഞപ്പോഴും മിണ്ടാതിരിക്കാൻ. അമ്മേ. എന്താ ചേ? ആ, ഇനി നമുക്ക് പോയി കിടക്കാം. ഇവിടെ ഒന്നും ഒന്നുമില്ല. വെറുതെ നമുക്ക് തോന്നിയതായിരിക്കും. ശരിക്കും ഒന്നുമില്ല അല്ലേ അമ്മേ? ശരിക്കും ഒന്നുമില്ല. പോയി കിടന്നോ എല്ലാരും. ശരി മക്കളെ, പിന്നെ വാ, നമുക്ക് പോയി കിടക്കാം. എനിക്കാണെങ്കിൽ കണ്ണിൽ ഉറക്കം നിന്ന് തൂങ്ങുകയാണ് എനിക്ക്. ആ പിള്ളേരെ ഇങ്ങോട്ട്. ഓ, എന്റെ കുഞ്ഞുങ്ങൾ എന്തായോ എന്താ പോയി നോക്കട്ടെ. എന്നാലും ഇവിടെ ആരും ഇല്ലല്ലോ അല്ലേ ചേച്ചി? ഏയ്, ഇവിടെ ഒന്നും ആരും ഇല്ലടി. അയ്യോ, അമ്മമ്മേ! അയ്യോ, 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 എന്താ മക്കളെ? അമ്മമ്മേ, ദേ ഒരാള്, ദേ ഒരാള്, ഒന്ന് നോക്കിക്കേ. ഇവിടെ ഇപ്പൊ ആരാ വന്ന് നിൽക്കാൻ? അമ്മേ, അമ്മേ, ഓടി വാ അമ്മേ. ഇവിടെ ഇപ്പൊ ആരാ ഈ പിള്ളേര് പറയുന്നത്? എന്റെ ദേവിയേ!
ഏയ്, ഈ തള്ളേരെ കാറ്റ് പോയോ? എടാ വേഗം വാ ഇങ്ങോട്ട്. എന്റെ ദൈവമേ, ഈ തള്ളേരെ ബോധം പോയല്ലോ.
എന്തായി?
ഡേ, ഇവിടെ ആളുണ്ട് കേട്ടാ, നമുക്ക് ഇപ്പൊ ഒന്നും കേറാൻ പറ്റത്തില്ല.
എന്റെ ദൈവമേ, 1 2.
ദേ വേറെ ആരൊക്കെ വരുന്നു, ഇങ്ങോട്ട് മാറി നിക്കേ.
അമ്മേ, അമ്മേ, ഒന്ന് വേഗം വാ അമ്മേ. എന്റെ ദൈവമേ, അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയാവോ? അയ്യോ അമ്മേ, അമ്മേ, ഞാൻ ഇവിടെ വെച്ച് അമ്മയെ കണ്ടത്. അയ്യോ അമ്മേ, അമ്മേ ഒന്ന് എണീക്കമ്മേ. ചിത്രേ, അവരെങ്ങോട്ട് പോയടി? അമ്മേ, ആദ്യം കള്ളനൊന്ന് നോക്കമ്മേ. മക്കളെ, നിങ്ങൾ അമ്മമ്മയെ ഒന്ന് നോക്കിക്കേ. അമ്മമ്മേ, അമ്മമ്മ എണീക്കമ്മേ. ഇത്ര ധൈര്യമുള്ള അമ്മമ്മയ്ക്ക്. അമ്മമ്മേ, ഇതാണ് അമ്മമ്മ കള്ളൻ വന്ന് ഇടിച്ചിടുന്നൊക്കെ പറഞ്ഞത്. 1 2, ഒന്നല്ല 2 2. ദൈവമേ, ഈ മരുവട്ടില്ലാത്ത നേരത്താണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എന്റെ അമ്മേ, ഈ പിള്ളേർ പറഞ്ഞ സത്യം തന്നെ അമ്മേ. അതെ മക്കളെ, ഒരാളല്ല രണ്ടുപേരുണ്ടോ മക്കളെ. ദൈവമേ, എനിക്ക് പേടിയാവുന്നു. പേടിക്കാനൊന്നുമില്ല, അമ്മ ഇവിടെ ഉണ്ടല്ലോ. ആ, അമ്മ ഇവിടെ ഉണ്ട്, ബോധം കെട്ട് കിടക്കാൻ വേണ്ടി. അല്ല, ബോധം പോയതല്ല മക്കളെ, പെട്ടെന്ന് BP കയറിയതാ. അമ്മേ, അമ്മ ഒന്ന് രാജ്ഭവനെ പെട്ടെന്ന് വിളിച്ചേ അമ്മേ. എന്താ ഇപ്പോഴും രാജ്ഭവനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നേ? ഇവിടെ നിങ്ങളൊക്കെ കണ്ടെന്നല്ലേ പിന്നെ ഇവിടെ ഞങ്ങളതിനെ കാണാത്തത് എന്താ? സീതേ, സത്യമാണ് പിള്ളേർ പറയുന്നത്, സത്യമാണ്. ഇവിടെ ആരോ ഉണ്ട്. അങ്ങോട്ട് പോവരുത്. ഈ പേടിച്ചിരുന്നിട്ട് കാര്യമില്ല അമ്മേ, ധൈര്യത്തോടെ ഞാൻ മുന്നോട്ട് ഇറങ്ങാൻ പോവുക. ഇതേ നീ ചുമ്മാ കളിയല്ല ഏട്ടാ. അമ്മേ, കുർബാസ കളിക്കില്ലേ അമ്മേ? ഒന്ന് പോവച്ചേ, ചെയ്യണമെങ്കിൽ ചെയ്തോട്ടെ അങ്ങ്. നേരെ മനുഷ്യൻ തീ തിന്നാൻ തുടങ്ങി നീട്ട്. അമ്മമ്മേ, എന്താ മക്കളെ? ഇതാണോ അമ്മമ്മയുടെ ധൈര്യം? ഇതാണോ അമ്മമ്മയുടെ കരാട്ട? അതല്ല മക്കളെ, പെട്ടെന്ന് അമ്മമ്മയ്ക്ക് എന്തോ പെട്ടെന്ന് BP കയറി കണക്ക് അത് അമ്മമ്മ തലറങ്ങി വീണത്. കൊള്ളാം അമ്മമ്മേ, അമ്മമ്മയുടെ നേരത്തെ ഞങ്ങളിവിടെ ഇരുന്നത്. അമ്മമ്മക്ക് ധൈര്യമൊക്കെ ഉണ്ട്, നിങ്ങൾ പേടിക്കണ്ട. അവനെന്റെ കൈ കിട്ടിക്കോട്ടെ. കള്ളനെ കണ്ടോണ്ട് അമ്മമ്മേടെ ബോധം പോവല്ലോ. അല്ല മക്കളെ, ബോധമല്ല പോയത്, BP കയറുന്നത് മക്കളെ. ആരാ അവിടെ? ആരാന്ന് ചോദിച്ചത്? ആരാന്ന് ചോദിച്ചത്? എന്റെ പൊന്നമ്മ ഒന്ന് മിണ്ടാതിരിക്കേ. അല്ല, ആരാന്ന് ചോദിക്കണ്ടേ? ആരാന്ന് ചോദിച്ചത് അവിടെ? ധൈര്യം മുന്നോട്ട് വാടാ. ധൈര്യം മുന്നിൽ വന്ന് നിൽക്കടാ. പൊന്നമ്മ ഒന്ന് ഒക്കെ എടുക്കാൻ ചുമ്മാ ഇരിക്കാൻ പറ്റോ? അടുക്കളയിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. അയ്യോ ചിത്രേ, ഇങ്ങോട്ടൊന്ന് വന്നേ. കുഞ്ഞാവോട് ഒറ്റയ്ക്കല്ലേ കിടക്കുന്നേ? ഞങ്ങൾ പിള്ളേരെ നോക്കിയിട്ട് വരാം വാ. ശരിയാ ചേച്ചി, വാ നമുക്ക് അങ്ങോട്ട് നോക്കിയിട്ട് വരാം. അയ്യോ മക്കൾ എങ്ങോട്ടാ പോകുന്നേ? അമ്മ പിള്ളേരോട് കിടക്കില്ലേ അമ്മമ്മേ, പിള്ളേരെ പോയി നോക്കിയിട്ട് വരട്ടെ. അയ്യോ എന്താ അമ്മമ്മക്ക് പേടിയാവുന്നോ? ഏ പേടിയോ? അമ്മമ്മക്ക് പേടിയൊന്നുമില്ല. മക്കൾ പോയിട്ടോ. ദൈവമേ, കൈയും കാലെല്ലാം വിറയ്ക്കുന്നല്ല. ആരാണെങ്കിലും മുന്നോട്ട് വന്നോളാ, പതുക്കെ നിൽക്കരുത്. സീത, നീ അകത്തോട്ട് കയറി. സീത, അമ്മ ഒന്ന് മിണ്ടായിരിക്കമ്മേ, അങ്ങോട്ട് പോയി നോക്കട്ടെ. എന്റെ ദൈവമേ, ഞാൻ മാത്രമല്ലേ ഇവിടെ ഉള്ളൂ. ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം.
ഇവിടെ ആരും കാണാനില്ലല്ല. ചേട്ടന്മാരെ, ഇങ്ങോട്ട് അകത്തോട്ട് കയറി വന്നോ. ഈ പൊട്ടന്മാരെവിടെ പോയി കിടക്കുവാ? ആ ചാക്കം കൊണ്ട് ഇങ്ങോട്ട് വന്നോ, തോനെ സാധനം കൊണ്ട് വരാൻ. ചേട്ടാ, ഇതമ്മമാരെവിടെ പോയി കിടക്കുന്നേ?
അവനെ വെറുതെ വിടരുത്.
പൊട്ടന്മാരുടെ അപ്പോഴേ ഞാൻ പറഞ്ഞത് എന്നെ പോലത്തെ കോസ്റ്റ്യൂം ഇട്ടോണ്ട് വരാൻ. പൊട്ടന്മാർ കുറെ ജാക്കറ്റ് കെട്ടിട്ടോണ്ട് നിൽക്കുന്നു.
ചിത്രേ, അവനെ തള്ളിയിടടി. ഞാൻ മുന്നിൽ പോയി പിടിക്കാം, ചേച്ചി ബാക്കിൽ നിന്ന് പിടിച്ചോളേ.
ചേടാ,
ദേ അമ്മേ, ഓടി വാ അമ്മേ, ഇയാളെ ഞാൻ പിടിച്ചമ്മേ.
അയ്യോ അയ്യോ കൊച്ചുങ്ങളെ, എന്നെ വിട് കൊച്ചുങ്ങളെ.
ദേ വിടാടാ, നിന്നെ വിടാ ഞാൻ. അമ്മേ, ഓടി വാ അമ്മേ ഇങ്ങോട്ട്. അയ്യോ ഇതാരാ? അമ്മേ, ഇവനെ ഇടിച്ച് റൊട്ടിയാക്കമ്മേ, നമ്മൾ പിടിച്ചു വെച്ചോണ്ടിരിക്കാ.
അയ്യോ എന്നെ വിട് കൊച്ചേ, എന്നെ വിട് കൊച്ചേ.
ആഹാ, ഇവനെ ഞാൻ ശരിയാക്കി തരാം ഇവനെ. അമ്പടി കള്ളാ, മാറി നിക്ക് മക്കളെ, ഇവനെ ഞാൻ ഇന്ന് റൊട്ടിയാക്കി തരാം. അമ്മമ്മ ഒന്ന് വേഗം വാ അമ്മമ്മേ.
ആ എന്നതാ കൊല്ലുന്നേ.
നിക്കടാ അവിടെ, നീ എവിടെ പോവാ? അവന്റെ ഒരു ഫാൻസി ഡ്രസ് വാല തൂക്കി വന്നിരിക്കാ അവൻ. മാറി നില്ല് മക്കളെ.
അയ്യോ അമ്മമ്മേ, എന്നെ ഒന്നും ചെയ്യല്ലേ അമ്മമ്മേ.
നിർത്തടാ, ആണ് നിന്റെ അമ്മമ്മ.
അയ്യോ ചേച്ചി, എന്നെ ഒന്നും ചെയ്യല്ലേ ചേച്ചി.
ചെയ്യൂലടാ, ഞാൻ ഒന്നും ചെയ്യൂല ഇവനെ ഞാൻ.
അയ്യോ അയ്യോ ചേച്ചിയെ, എന്നെ ഒന്നും ചെയ്യല്ലേ ചേച്ചിയെ, ഞാൻ ഇവിടുന്ന് ഓടിപ്പൊയ്ക്കോളാം ചേച്ചിയെ.
ആഹാ, നിന്റെ കൂടെയുള്ളവരെ വിളിക്കടാ അങ്ങോട്ട്.
അയ്യോ അണ്ണാ, ഓടി വാ അണ്ണാ, അവരെന്നെ കുരുക്കിയിട്ടിരിക്കണ അണ്ണാ.
ഏതണ്ണനായാലും ഇങ്ങോട്ട് വരട്ടെ.
അയ്യോ അണ്ണാ, അണ്ണാ എന്നെ ഒന്ന് കൂട്ടിക്കൊണ്ട് പോ അണ്ണാ.
നിനക്ക് എന്റെ മുന്നിൽ വരാൻ ഇവനെ വിടുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്?
അയ്യോ അണ്ണാ, എന്നെ ഇട്ടിട്ട് പൊക്കളയല്ലേ അണ്ണാ, ഓടി വാ അണ്ണാ.
ചേട്ടാ, ഇവനെ പിടിച്ചല്ലോ.
അയ്യോ ചേച്ചിയെ, ഞങ്ങളൊന്നും ചെയ്യില്ലേ ചേച്ചിയെ.
അടിക്കണം അതിന്റെ ഹെൽമെറ്റ്.
അയ്യോ അണ്ണാ, എന്നെ കൂട്ടിക്കൊണ്ട് പോ അണ്ണാ.
എന്റെ ദൈവമേ.
അയ്യോ എന്നൊന്നും ചെയ്യല്ലേ അമ്മച്ചിയേ.
അമ്മച്ചിയാ? ആരാ നിന്റെ അമ്മച്ചി?
എന്റെ മുത്തശ്ശിയേ, എന്നൊന്നും ചെയ്യല്ലേ.
പഞ്ഞെ, ആരാ നിന്റെ മുത്തശ്ശി?
അയ്യോ ചേച്ചിയേ, എന്നൊന്നും ചെയ്യല്ലേ ചേച്ചിയേ, ഞങ്ങൾ ഇവിടുന്ന് പോയിക്കോളാം ചേച്ചിയേ.
അമ്മേ.
നിക്കടാ അവിടെ.
അയ്യോ പൊന്നു ചേച്ചിയെ, എന്നൊന്നും ചെയ്യല്ലേ, എനിക്ക് എല്ലാ ആരോഗ്യമുള്ളു ചേച്ചിയെ.
അമ്മേ, പോലീസിനെ വിളിക്കാം അമ്മേ.
അയ്യോ ചേച്ചിയെ, പോലീസ് വിളിക്കല്ലേ ചേച്ചിയെ.
അയ്യോ ഞങ്ങൾ എങ്ങനെ പൊയ്ക്കോളാം ചേച്ചിയെ, ഞങ്ങളെ പോലീസിന് കുഴപ്പിക്കല്ലേ ചേച്ചിയേ.
വേണമെങ്കിൽ ഇവരെ രണ്ടുപേരെ ഏൽപ്പിച്ചോ, എന്നെ ഏൽപ്പിക്കല്ലേ ചേച്ചിയെ.
യവന്മാർ അങ്ങനെ വിട്ടാ പറ്റില്ല, പോലീസിനെ വിളിച്ചിട്ട് വരട്ടെ.
അയ്യോ ചേച്ചിയെ, ഞങ്ങളെ പോലീസിൽ ഏൽപ്പിക്കില്ല ചേച്ചിയെ, ഞങ്ങളോട് പൊയ്ക്കോളാം ചേച്ചിയെ.
ആ, വീട്ടിൽ കയറിയത് പോലെ നിന്നൊക്കെ വെറുതെ വിടാനല്ലേ? അമ്മേ, കണ്ടിട്ട് പാവം തോന്നുന്നു അമ്മേ, വെറുതെ വിടാ അമ്മേ.
അതെ ചേച്ചി, ഈ ചേച്ചി പറയുന്നതൊക്കെ കേക്ക് ചേച്ചി, ഞങ്ങളൊന്ന് വെറുതെ വിടേ ചേച്ചി.
അയ്യോ മാപ്പാക്കണം ചേച്ചി, ഇനി ഞങ്ങളങ്ങ് വീട്ടിൽ കയറത്തില്ല ചേച്ചി.
സീതേ, രാജു, പിള്ളേരെന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു, അതിനിങ്ങോട്ട് വന്നത്.
അണ്ണാ മാപ്പാക്കണ അണ്ണാ, ഞങ്ങൾ ഇനിയൊരു തെറ്റും ചെയ്യത്തില്ല അണ്ണാ.
നിനക്കേ പോലീസ് സ്റ്റേഷൻ കൊണ്ടുവന്ന് പറയിപ്പിക്കാൻ എനിക്കറിയാം. നടക്കടാ അങ്ങോട്ട്.
അയ്യോ അണ്ണാ, നിങ്ങളെ പോലീസ് സ്റ്റേഷനിൽ വിടല്ലേ അണ്ണാ, നിങ്ങൾ വെറും പാവമാണ് അണ്ണാ.
നടക്കടാ അങ്ങോട്ട്. നിങ്ങൾ കാത്ത് വെളിയിൽ പോലീസ് ഇപ്പോണ്ട്. അയ്യോ ഏ രാജു, നമുക്ക് ഇപ്രാവശ്യം ഒരു വെറുതെ വിടാം. വെറുതെ വിടാനൊന്നും പറ്റത്തില്ല. ഇവർക്ക് ലോക കള്ളന്മാരാ ഇവന്മാര്. പോലീസ് വെളി കാത്ത് നിൽപ്പുണ്ട്. കൊണ്ട് പോ രാജു, പോലീസ് ഏൽപ്പിക്കും ഇവന്മാരെ. നടക്കടാ അങ്ങോട്ട്.